ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിൽ സമാപിച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷം ആളുകളാണ് സമാപന സമ്മേളനത്തിന്റെ ഭാഗമായത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കളും സമാപന സമ്മേളനത്തിൽ രാഹുലിനെ ഇടവും വലവും നിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സമാപന സമ്മേളനത്തിൽ ചർച്ചയായത് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവിന്റെ അസാന്നിധ്യമാണ്. യു പിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന സമാജ്വാദി പാർട്ടി സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ന്യായ് യാത്ര യു പിയിലെത്തിയപ്പോൾ ഭാഗമാകുവാനും അഖിലേഷ് മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ സമാപന സമ്മേളനത്തിൽ നിന്നും അഖിലേഷ് മാറി നിന്നത് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തയാക്കിയിരിക്കുകയാണ്. അതേസമയം അഖിലേഷ് വിട്ടുനിന്നതിനെ രാഷ്ട്രീയമായി കാണേണ്ട കാര്യമില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. അതിനു പിന്നിൽ വ്യക്തിപരമായ കാരണങ്ങളുണ്ടെന്നും മറ്റു രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകേണ്ടെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അഖിലേഷിന്റെ പിന്മാറ്റം ആഘോഷിക്കുന്ന ബി ജെ പിക്കാർക്ക് മുന്നിൽ ഒരു കത്തെടുത്തു വെച്ചിട്ടാണ് കോൺഗ്രസ് മറുപടി പറയുന്നത്. രാഹുലിന്റെ ശക്തമായ നിശ്ചയദാർഢ്യത്തെ അഖിലേഷ് യാദവ് കത്തിലൂടെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി അപൂർവ വ്യക്തി എന്നതാണ് അഖിലേഷ് പറയുന്നത്. കത്തിലൂടെ അഖിലേഷ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന് നിങ്ങളുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര മുംബൈയിൽ സമാപിക്കുകയാണ്. ഇത്തരം യാത്രകൾ നടത്താൻ കഴിയുന്നവർ വിരളമാണ്. നിങ്ങളുടെ ഉറച്ച തീരുമാനത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ബി ജെ പി സർക്കാരിന്റെ പരാജയത്തിൽ കത്തിജ്വലിക്കുന്ന മണിപ്പൂരിൽ നിന്നാണ് നിങ്ങൾ ഈ യാത്ര ആരംഭിച്ചത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏകാധിപത്യ സർക്കാരിനെതിരെ ശക്തമായ സന്ദേശമാണ് താങ്കൾ നൽകിയത്. മുഴുവൻ യാത്രക്കിടയിലും നിങ്ങൾ കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ, പ്രായമായവർ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും കണ്ടുമുട്ടി. അവരുടെ പ്രശ്നങ്ങൾ നിങ്ങൾ വളരെ അടുത്തറിഞ്ഞു. ഇതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റിയും അഖിലേഷ് കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. മാർച്ച് ഇരുപത് മുതൽ യു പിയിൽ നോമിനേഷൻ ആരംഭിക്കുകയാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ കാരണം തനിക്ക് യാത്രയുടെ സമാപന പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. കർഷകർക്കും യുവാക്കൾക്കും പിന്നോക്കക്കാർക്കും ദളിതർക്കും സ്ത്രീകൾക്കുമെതിരായ ബി ജെ പിയെ പൊതുജനം പിഴുതെറിയുമെന്നും പ്രതീക്ഷയോടെ മാത്രമല്ല പൂർണ്ണ വിശ്വാസത്തോടെയും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടും എന്നതായിരിക്കും യാത്രയുടെ യഥാർത്ഥ വിജയമെന്നും അഖിലേഷ് യാദവ് കത്തിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സെൻട്രൽ മുംബൈയിലെ ചൈത്യഭൂമിയിലെ ഡോക്ടർ ബി ആർ അംബേദ്കറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും ഭരണഘടനയുടെ ആമുഖം വായിക്കുകയും ചെയ്തുകൊണ്ടാണ് അറുപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന ഭാരത് ജോഡോ ന്യായ് യാത്രക്ക് രാഹുൽ ഗാന്ധി മുംബൈയിൽ സമാപനം കുറിച്ചത്. ജനുവരി പതിനാലിന് സംഘർഷഭരിതമായ മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച യാത്ര അറുപത്തിമൂന്നാം ദിവസമായ ശനിയാഴ്ച താനെയിൽ നിന്നാണ് മുംബൈയിലേക്ക് എത്തി അവസാനിച്ചത്. നേരത്തെ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇന്ത്യ മുന്നണി പങ്കാളികളായ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം പ്രഖ്യാപിച്ചിരുന്നതാണ്. യു പിയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടി സംസ്ഥാനത്തെ എൺപതിൽ പതിനേഴ് സീറ്റുകളും സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്തു.
മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടി ഒറ്റ സീറ്റായ ഖജുരാഹോയിൽ മത്സരിക്കുകയും സംസ്ഥാനത്തെ ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്യും. യു പിയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനേഴ് സീറ്റുകളിൽ റായ്ബറേലിയും ഒരു കാലത്ത് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെട്ടിരുന്ന അമേഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയും ഉൾപ്പെടുന്നുമുണ്ട്.